പ്രതിപക്ഷ പാർട്ടികളുടെയും മുസ്ലിം സംഘടനകളുടെയും ശക്തമായ എതിർപ്പിനിടെ വഖഫ് ഭേദഗതി ബിൽ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി കിരൺ റിജിജുവാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുക. അതേസമയം വഖഫ് ഭേദഗതി ബിൽ ചർച്ചയ്ക്കിടെ മുനമ്പത്തിൽ ബി ജെ പി നീക്കത്തിന് പ്രതിരോധം തീർക്കാനാണ് യു ഡി എഫ് തീരുമാനം. ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ ശിവസേന വിപ്പ് നൽകിയിട്ടുണ്ട്. ബി ബാലഗോപാൽ വിശദാംശങ്ങളുമായി ചേരുന്നു. ബാലഗോപാൽ, good morning. വിവിധ ഇന്ത്യ സഖ്യ കക്ഷി നേതാക്കളിൽ Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും അടക്കമുള്ളവരൊക്കെ പങ്കെടുക്കുന്നുണ്ടോ? വിശദാംശങ്ങൾ എന്താണ്?
ആ, മോത്തി, ഇരുപത്തിരണ്ട് ആ, ഈ ഇന്ത്യ സഖ്യത്തിലെ ഇരുപത്തിരണ്ട് കക്ഷികൾ ഇന്നലെ യോഗം ചേർന്ന് ഈ ബില്ലിനെ എതിർക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ, പ- ഇന്ന് രാവിലെ ഒൻപതരയ്ക്ക് ആ, congress ഇന്റെ എം പിമാരുടെ ഒരു യോഗം Rahul Gandhi വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. congress ഇന് വേണ്ടി ആരൊക്കെ സംസാരിക്കുമെന്ന കാര്യത്തിൽ അപ്പോൾ മാത്രമായിരിക്കും ഒരു തീരുമാനമുണ്ടാകുക. പക്ഷേ ഗൗരവ് ഗൊഗോയ്, congress ഇന്റെ സ- ലോക്സഭയിലെ കക്ഷി ഉപനേതാവായ ഗൗരവ് ഗൊഗോയ് ഏ, ആയിരിക്കും congress ഇന് വേണ്ടി ചർച്ചകൾക്ക് തുടക്കം ആ, വന്ന്, ഏ, കുറിക്കുന്നത്. കാരണം അദ്ദേഹമാണ് ജെ പി സിയിൽ congress ഇന്റെ അംഗമായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഏ, ഈ ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് congress നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും ഈ ചർച്ചയിൽ പങ്കെടുക്കുമോ എന്നതാണ്. Rahul Gandhi കഴിഞ്ഞ നാല് ദിവസമായി അദ്ദേഹം പാർലമെന്റിൽ എത്തുന്നുണ്ടെങ്കിലും അദ്ദേഹം ലോക്സഭാ നടപടികളിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് ഈ പാർട്ടി വൃത്തങ്ങളും മറ്റും പറയുന്നത്. അദ്ദേഹം ഏ, ലോ- പാർലമെന്റിൽ എത്തുന്നുണ്ട്, ആ, അദ്ദേഹം അവിടെ പല ഈ ഈ യോഗങ്ങളിലും മീറ്റിങ്ങുകളിലും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ ആ, അദ്ദേഹം കഴിഞ്ഞ നാല് ദിവസമായി സഭയിൽ എത്തിച്ചേർന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിന്റെ ആ, സാന്നിധ്യം ലോക്സഭയിൽ ഉണ്ടാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം. കാരണം ആ, ഈ നേരത്തെ സ്പീക്കർ അദ്ദേഹത്തെ ശാസിച്ചിരുന്നു. ആ ശാസനയ്ക്ക് ശേഷമാണ് Rahul Gandhi ഈ സഭയിൽ എത്താതിരുന്നത്. ആ, അതുകൊണ്ട് തന്നെ ഇന്ന് Rahul Gandhi ഈ സഭയിൽ എത്തുമോ എന്ന് അത് സംബന്ധിച്ചുള്ള ആകാംക്ഷ നിലനിൽക്കുകയാണ്. പാർട്ടി വിപ്പുള്ള സാഹചര്യത്തിൽ Rahul Gandhi സഭയിൽ എത്തുമെന്ന് ആ, ആ, എന്നാണ് congress എം പിമാർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ആ, ഈ ക- പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ Rahul Gandhi ഈ വിഷയത്തിൽ സംസാരിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിന്ന് ആ, ഈ വഖഫ് ആ, ബില്ലിനെ എതിർത്തുകൊണ്ട് ല- പാർലമെന്റിൽ സംസാരിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ Rahul Gandhi വിളിച്ചു ചേർത്ത congress എം പിമാരുടെ യോഗം ആരംഭിക്കുന്നതായിരിക്കും. അതിലായിരിക്കും ഇതെല്ലാം ആരൊക്കെ സംസാരിക്കണം എന്നതിനെ സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുക. ഏതായാലും പ്രതിപക്ഷം ശക്തമായി എതിർത്താൽ പോലും ആ, ഈ ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബില്ലിന് ആ, പാസാക്കാൻ അനുകൂലമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുടെ പിന്തുണയാണ് ഏ, സർക്കാരിന് നിലവിൽ ലോക്സഭയിലുള്ളത്.
ശരി ബാലഗോപാൽ.